ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 6-ാം ക്ലാസ്സിന് നാളത്തെ എക്സാം വരുന്നത് താരീഖാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് കഴിഞ്ഞ വർഷം മുതലാണ് പുതിയ ബുക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ മുൻ വർഷത്തെ ചോദ്യപേപ്പറുകളൊന്നും നമുക്ക് ഉപകാരപ്പെടുത്താൻ കഴിയില്ല. കഴിഞ്ഞ വർഷത്തേതും പിന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താം. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ തൊട്ട് താഴെ മോർ എന്ന ഭാഗം ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് എടുക്കാൻ അറിയാത്തവർ എൻ്റെ മൊബൈൽ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. 82 89 89 29 85. ഇനി മൊബൈൽ നമ്പർ അത് തന്നെന്ന് കരുതി എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ 25-ത്തെ ക്വസ്റ്റ്യൻ പേപ്പർ തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് എവിടുന്നും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടൂല. ഓക്കെ, ഇനി എക്സാം കഴിഞ്ഞാലും നാളെ എക്സാം കഴിഞ്ഞാൽ ഇന്നത്തേത് ചെയ്യോ വീഡിയോ ചെയ്യോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ വീഡിയോ ചെയ്യലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമുക്ക് മറ്റന്നാളത്തെ എക്സാമിൻ്റെ കാര്യങ്ങളും ഒക്കെ ക്ലാസ് എടുക്കാനൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഒരു പുതിയ വീഡിയോ ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അതുമല്ല, നാളത്തെ എക്സാം ശനി ഞായർ നടക്കുന്ന മദ്രസകളിൽ അടുത്ത ശനി ഞായർ ദിവസങ്ങളിലാണ് എക്സാം നടത്തുക. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അവർക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. അപ്പം പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യപ്പെടുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉപകാരപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.